പരമശിവൻ ശനി നാഗത്തിന്റെ കുഞ്ഞേ, കുഞ്ഞിന്റെ പേര് വാസവി കേസവി എന്നേ നാരായണ. രണ്ട് സർപ്പമിന്ന് ഇടമും വലവും കുടയും ചൂടി നിൽക്കുന്നേ പ്രകാരം നാരായണ. ഒറ്റക്കാലിന്മേൽ നിൽക്കരുതേ, ഉമ്മറപ്പടിയിലിരിക്കരുതേ, അടിച്ചുതലേ സന്ധ്യനാമമിന്നേ സന്ധ്യവിളക്ക് മുട്ടിക്കരുതേ മുസന്ധിയ. മൂന്ന് മയക്കം മുമ്പ് അറിവില്ലാത്ത പൈതങ്ങളെ വിളിച്ച് അരികയിരുത്തി നാരായണ ശിവരാമ രാമ എന്നുള്ള ഓരോരോ നാമങ്ങളെ ചൊല്ലിക്കൊടുത്ത ഗതികൾ മോക്ഷമുണ്ടായി വരും. നാരായണ, വെന്ത വെള്ളം കിടക്കുമ്പോ വെറും വെള്ളം കൊടുക്കരുത്. വസ്ത്രദാനം എന്നെ കൊടുത്തു പോയ പുത്രയോഗത്തിൽ ഗതി മോക്ഷമുണ്ടായി വരും. നാല് നീരഞ്ചു നീരെ കുളിക്കേണ്ട കന്യാ സ്ത്രീവർഗം മൂന്നിൽ കുളിച്ചുകൊണ്ട് ഇല്ലെന്നില്ല പശുവന്നില്ല തീണ്ടി പൊട്ടിച്ച് നമ്മുടെ ശ്രീപാർവതി അമ്മ കൽവിച്ച് തന്നിരിക്കുന്ന പശുവിനെ നാല് മുഴയും ആർക്കേയില്ല അവർക്കെന്ന് വെച്ച ഒരു മല കുടിക്കുന്ന കുടിടാവിന് ഒരു മല വീട്ടുടമസ്ഥന് അയൽവക്കത്ത് ഉള്ളവര് ഈശ്വരമുക്കാൽ വട്ടത്തേക്ക് ചാത്തം പാറ ബലി ഒരിക്കൽ കൂട്ടുന്നതിനും വല്ലവരെ വന്നുകൊണ്ട് ചോദിക്കുന്നു, അമ്മ എനിക്ക് ഉരിമോരണമെന്നെ ചുണ്ടൻ കൈയുളം വെണ്ണ തണമെന്ന് ചോദിച്ച നേരം മഹാഭാവി പശുവിനെ കണ്ടിട്ട് മാക്കലം തൊട്ടിട്ട് 7-6 ദിവസമായി വന്നവരെ പോകുന്ന നേരം പടിയടച്ച് കടിക്കുന്ന നായെ കൊണ്ട് പടിക്കൽ കെട്ടിയിട്ട് ആരെങ്കിലും കയറി വന്നാൽ കടിയിരുന്നായെ എന്ന് പറഞ്ഞ് പാക്കലം തെറ്റ് പശുവിനെ കറക്കാൻ ചെന്നിരുന്ന മഹാഭാവിയുടെ കണ്ണ് രണ്ടേ പൊട്ടുന്നു, നരനാല് തത്തുന്നു, പെരുവഴി നാവലാതി സങ്കടങ്ങൾ മുതിച്ചു നാരായണ. വാസുകി ചന്ദ്രനാഗത്തിന്റെ മുകളിലെ പള്ളിക്കുറുപ്പ് പള്ളിവിതാം ലക്ഷ്മീ മകാക്കൾ തലയ്ക്കൽ തമ്പുരാനെ പക്കം തിരുനാൾ തിരുവോണമെന്നറിയാതെ പേരിനെ പിന്നാകം തുടങ്ങി മനസ്സകത്ത് ചെന്താമരക്കുളത്തിൽ വെള്ളം കുടിക്കാൻ പോയ നേരം കാറ്റിൽ നിന്ന് പുല്ലിൽ പിറന്ന പുലികൾ പാഞ്ഞെത്തി അടുത്ത് കണ്ട കുമിൾമരത്തിന്റെ മുകളിലെ പറ്റിയിരുന്ന് ഓരോരോ കൊമ്പിൽ നിന്ന് ഓരോ ഇലകൾ പൊട്ടിച്ച് ശിവലിംഗം പുഷ്പാഞ്ജലി ചെയ്ത നേരം വെളുത്ത് കിഴിപ്പോട്ട് നോക്കിയ നേരം വന്ന പുലികരിങ്കല്ലുമകത്തൂന്നി അന്നുണ്ടായി നമ്മുടെ കുംഭമാസത്തിലെ ആലുവ ശിവരാത്രി ഉറക്കൊഴിക്കൽ. വഴിക്കുളമെന്നെ കുത്തുന്നു, വഴിയത്താണ് ഇടിക്കുന്നു നാരായണ. കിടത്താ തൂണി കിടത്തുന്നു, കെട്ടാ പെണ്ണ് കെട്ടുന്നു, വഴാ ഭൂമി വാരിക്കുന്നു, ഊട്ടുവര കെട്ടുന്നു. ഇന്നെന്റെ ഊട്ടുപുരയ്ക്കുമിതേ കാക്കാകാരൻ പച്ച വരുന്നേ പ്രാണി പോലും പറക്കുന്നില്ല. പരിവേശി ഇന്ന് നമ്മളെ കുറ്റിയാലിന്റെ ചുവട്ടിൽ ഉറങ്ങി കിടക്കുന്നത് കണ്ടേച്ചു പോന്നു. വെള്ളത്തിൽ പോയി പെണ്ണെ കൈക്ക് പിടിച്ച് മരത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോരായിരുന്നില്ലേ? പരിവേശിയെ കൈക്ക് പിടിച്ച് മഠത്തിൽ കൂട്ടിക്കൊണ്ട് വന്നാൽ അയൽവക്കത്തുള്ളവരെന്നാ വിഷംപരാതികൾ വിളിച്ചു പറയും. ചരിത്തുണ്ടൻ കിണ്ടിയിൽ വെള്ളം ചന്ദനം പുഷ്പമായി എതിരേറ്റ് കൂട്ടിക്കൊണ്ടുവന്ന് ഇന്നെന്റെ മഠത്തിൽ 1001 ബ്രാഹ്മണന്മാർക്ക് കറികളി ചൂട്ടുണ്ട്, എന്തെല്ലാം കറിയുണ്ട്, ആരെന്ത് മാറണ്ടാറ് മാറി കൂടി കുളി തിന്നാൻ കള്ളനുമല്ല പറയുന്നുമല്ല കാശിക്ക് വടക്കിരിക്കുന്ന നാരായണ.
ഒരുത്തിക്ക് ഒരു മകൻ വേണം. ജനിച്ചുപാട് കൺകറികെട്ടിയായി പഠിച്ചിട്ടുള്ള ബാലകനായിരിക്കണം. നാളെ ഉച്ച തിരിഞ്ഞ ഉരടി താഴും മുമ്പ് തന്റെ കണ്ണീരോ തന്റെ ഭാര്യയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് പോലും വീഴുന്നത് മുമ്പ് മകനെ അറുത്ത് കറി വെച്ച് തരാനുണ്ടെങ്കിൽ ഭക്ഷിക്കാവൂ മകൻ. ജീവഗ്രന്ഥം കേട്ട് വായിക്കായിരിക്കുന്ന നേരം അച്ഛന്റെ വരവ് കാണുന്നു. അച്ഛാ, എന്താണ് നട്ടുച്ച നേരത്തിൽ ഏതച്ഛൻ വിശത്ത് വന്ന കാര്യം? മകനെ, ഒറ്റേതുമല്ല, നിന്നെ കാണുവാൻ അമ്മാവന്മാര് വന്നിട്ടുണ്ട്. അച്ഛാ, എനിക്ക് പേരമ്മാവന്മാരുണ്ടെന്ന് അച്ഛനമ്മ അയൽ വക്കത്തുള്ളവര് ചെങ്ങാതിമാര് പറഞ്ഞു കേട്ട് കേൾവിയില്ലല്ലോ. മകനെ, നിന്നെ അമ്മ 4-5 മാസം ഗർഭമുള്ള കാലത്ത് കാശി തിരുനെല്ലി കന്യാകുമാരി തീർത്ഥയാത്രയ്ക്ക് പോയിരുന്ന അമ്മാവൻ വന്നേട്ടുണ്ട്. എനിക്ക് എന്തെല്ലാം ആഭരണം കൊണ്ടുവന്നേട്ടുണ്ടച്ചാ. മകനെ, കുവല ചിറ്റാടയുണ്ട്, നീല ചിറ്റാടയുണ്ട്, മിണ്ടാളെ പുസ്തകം നരായമുണ്ട്. നരായമെന്ന് വെച്ചാ എന്റെ അച്ഛൻ എന്നെ വെട്ടുന്നേ മന്ത്രവാളിന്റെ വെള്ളച്ചാകുല ചിറ്റാട വെട്ടി വേവിക്കുന്ന പുരുകലത്തിന്റെ വിരലേ നീല ചിറ്റാട ഭഗവാന്റെ കൊള്ള വസ്ത്രമല്ല മകനെ, തന്നത പറയരുത് പറഞ്ഞമെങ്കിൽ പൊരു എണ്ണ കുപ്പിയെടുത്ത് മെഴക്കളാക്കി എണ്ണ വാങ്ങിയത് വെച്ച് ഇഞ്ചവാക പൊഴിഞ്ഞിക്കൊണ്ട് വിരാളിപ്പട്ടുകൊണ്ട് ഇറന്നൂർത്തി ഗുരുവാശാരി ഗുരുലക്ഷണ കുളത്ത് എഴുത്ത് കളരി കണ്ട് വരപ്രസാദവും വാങ്ങി ഇറങ്ങിപ്പോകുന്നേരമച്ചാ ഭൂമിയാകെ ഇരുട്ടാകെ തോന്നുന്നല്ലോ. പുല്ലും ഭൂമി കരിഞ്ഞാലും പെറ്റ മാതാവിനെ മറക്കല്ലേ, കല്ല് കാവേരി മറന്നാലും അച്ഛനെ മറക്കല്ലേ നാരായണ. കാറ്റോട് കടലോടെ മലകുഴുമുന്ന മുഞ്ഞ കട്ടിലെ കൊണ്ട് കിടത്തി വാൾ ഉരുകയിലെ കുടുമി ഉരുകയിലെ നാരായണ ശിവരാമരാമനാമം ജപിച്ച് മകന്റെ കഴുത്ത് കണ്ടിച്ചു പെറ്റ മാതാവ് ബോധം കെട്ടേ കിടക്കുന്നു. കണ്ടിച്ച് കോലെ കുറ്റുവാട്ടി രോമങ്ങൾ കരിച്ച് ഉരുളിട്ടിരിച്ച് ഉരുളി കലങ്ങൾ നോക്കി അടച്ചുമുടുന്നു. ഉണ്ടാക്കറി, ഉരുളക്കറി, ചോരക്കറി, മണക്കറി, ഇഡ്ഡലിക്കറി, ഉള്ളക്കറി, തലക്കറി, കുടൽക്കറി, ഇറച്ചിക്കറി അന്നദാനം വിളമ്പി കൊടുത്തു. വേശി ഒരു വാരി മണത്തു നോക്കിയ നേരം മക്കളില്ലാത്തോറ് വരുന്നല്ലേ, പിള്ളയില്ലാത്തോറ് മുഴുവല്ലേ, ധർമ്മത്തിന്റെ ഗുണമോ അറിഞ്ഞിട്ടില്ലറുത്ത മകന്റെ പേരെ മുന്ന് വിളിച്ചു പെണ്ണേൻ മകനെ കീഴാള പത്മനാഭൻ എന്താ മുന്ന് വിളിച്ച നേരം 5 വയസ്സിലേറത്ത കുട്ടിയെ 7 വയസ്സിൽ തോറ്റന്നൊരു മണി കെങ്ങണികാലെ ചിലമ്പോടെ മടിയിൽ വെച്ച് മണത്തു നോക്കിയ നേരം കായം കായ ഉള്ളി കറി വെപ്പിലാവരണം വീശുന്നു നാരായണ പച്ചകളത്തിൽ. പാവയ്ക്ക കുവയ്ക്ക പടവലങ്ങ വൈറ്റുന്തോരച്ചിങ്ങ വെണ്ടയ്ക്ക മത്തങ്ങ ഉപ്പേരി മുത്തുമരസങ്ങൾ വിളയുന്നു. ദേവേന്ദ്രന്റെ വിളയാരം പുറത്ത് കൊണ്ടുപോകുന്മാർ കുടപിടിച്ച് കുഴലൂരി പക്ഷികൾ മണികൾ മകൾ വാഹനങ്ങൾ 66 കോടി അസുരമണികൾ ചേർന്ന് കാലം പ്ലാവേലി ഇന്ന് ദാനം തന്നിരിക്കുന്ന ആരെന്ന് വെച്ചാൽ നാരായണ. കാക്കനാട് കരയിൽ വാഴക്കാലയിൽ നാരായണ. മണികണ്ഠ സദനത്തിൽ മുകുന്ദൻ കർത്തതെന്ന പ്ലാവേലി വായിച്ച് സ്വന്തം നിറവാൾ വളർത്തുണേ. മരിച്ചുപോയ പിതൃക്കൾക്ക് ഗതിമോക്ഷമുണ്ടായി വേണം. ആലുവത്തെ ഒരുവണിനി വിലായുധ സ്വാമി മധുരമീനാക്ഷിയമ്മ നാരായണ സ്വാമി വരവി.